ഡിസംബറിൽ പതിവ് പോലെ മണിമുല്ല പൂക്കൾ നിറഞ്ഞ് കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ശ്രേയസ് എന്ന വീട്. വീഡിയോഗ്രാഫർ പ്രകാശിന്റെ വീടാകെ പൊതിഞ്ഞിരിക്കുകയാണ് മണിമുല്ല പൂക്കൾ. കണ്ണിന് ദൃശ്യവിസ്മയമൊരുക്കുന്ന കാഴ്ചയിലേക്ക്.
ഡിസംബറിൽ മണിമുല്ല ഒന്നാകെ പൂക്കുന്നത് കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ്. കായംകുളം എരുവ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപം ഒരു വീടിനെയാകെ പൊതിഞ്ഞിരിക്കുകയാണ് മണിമുല്ലപ്പൂക്കൾ. എരുവ ശ്രേയസിൽ വീഡിയോഗ്രാഫർ പ്രകാശിന്റെ വീടാണ് പതിവ് പോലെ പൂമാളികയായത്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി നമിതയും മകൻ കേശവ് എന്ന് വിളിക്കുന്ന നക്ഷുമാണ് ഈ വീട്ടിലെ താമസക്കാർ. നമിത മക്കളെ പരിപാലിക്കുന്ന പോലെയാണ് ചെടികളെ വളർത്തുന്നത്. ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലധികം മണിമുല്ല പടർന്നു പന്തലിച്ചു കിടക്കുന്നു.
ഇത് ഒരു വേറിട്ട കാഴ്ചയാണ്. ഡിസംബർ മാസം ശരിക്കും മനസ്സിനും, എന്താ പറയുക, മനസ്സിന് വളരെ കുളിർമ കുളിർമയേകുന്ന ഒരു മാസം തന്നെയാണ് ഡിസംബർ മാസം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കായംകുളത്ത് എരുവ ക്ഷേത്രത്തിന് വടക്ക് വശമുള്ള ശ്രേയസ് എന്ന് പറയുന്ന എന്റെ അനിയത്തിയുടെ വീട്ടിലാണ്. അവിടെ മരമുല്ല, ശരിക്കും വർഷ മണിമുല്ല എല്ലാ വർഷത്തിലും മാത്രം പൂക്കളുണ്ടാകുന്ന നിറയെ പൂക്കൾ. എന്നുവെച്ചാൽ ഇതിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്കൊക്കെ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ് അതിൽ ഫീൽ ചെയ്യുന്നത്. ഒപ്പം തന്നെ ധാരാളം തേനീച്ചകൾ അതെല്ലാം ഇതിലൂടെ പറന്ന് നടക്കുന്നത് നമുക്ക് കാണാം. ഇത് വർഷത്തിലൊരു പ്രാവശ്യം മാത്രമാണ് ഇതിൽ പൂക്കളുണ്ടാകുക. ഇത് നാല് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ പൂക്കൾ വിടർത്തുകൊണ്ട് നിൽക്കുകയാണ്. ധാരാളം ആൾക്കാരിത് കാണാൻ വേണ്ടി എത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ തൈ ചോദിച്ച് ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഞങ്ങളത് കൊടുക്കാറുണ്ട്. വളരെ ഫ്രീ ആയിട്ട് തന്നെ അത് കൊടുക്കാറുണ്ട്. അത് ശരിക്കും ഒരു മഴയുള്ള സമയത്താണ് ഇത് കൊണ്ടുവച്ചാൽ പിടിക്കുക.
മണിമുല്ല ഏതാണ്ട് നാല് വർഷമായിട്ട് ഈ വീടിനെയാകെ പൂക്കൾ കൊണ്ട് മൂടാറുണ്ട്. മുറ്റവും വേലിയും മതിയാകാതെ മണിമുല്ല വീടിന്റെ മട്ടുപ്പാവിലേക്കും വളർന്നു പന്തലിച്ചിട്ടുണ്ട്. പതിവ് തെറ്റാതെ ഡിസംബറിൽ കുഞ്ഞരിപ്പൂക്കൾ കൊണ്ട് വീടിനെയാകെ പൊതിഞ്ഞു. ശ്രേയസ് എന്ന വീട്ടിൽ ഇനി വിരുന്നുകാരുടെയും പ്രദേശവാസികളുടെയും ഒക്കെ ഒഴുക്കാണ്. ഫോട്ടോയും റീലുകളുമായി മണിമുല്ല വസന്തം നാടാകെ പടരുന്ന കാലമാണിനി. തേനും പൂമ്പൊടിയും തേടി തേനീച്ചകളും ചിത്രശലഭങ്ങളും ഇവിടെയാകെ നിറയുന്നതും ഒരു മനം നിറയും കാഴ്ച തന്നെയാണ്. News bureau, Kayamkulam.